ആരംഭത്തിൽ അപമാനം ഇത്രക്ക് കണ്ടിട്ട് അയാളൊന്ന് പടം ചെയ്തു പടം കൂടി അൾട്ടിമേറ്റ് ഉച്ചമാണ് എനിക്ക് അയാളോട് പറയാനുള്ളത് അയാൾക്ക് നിലപാടുകളില്ല

ഫോം പറയാനുള്ള യാള് പബ്ലിക്കിൽ വീട് വീട് കൊടുത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല ഓരോ മനുഷ്യന്മാരോ രീതിയാണ് അയാൾ ജീവിക്കാൻ വേണ്ടി കാണിക്കുന്ന ഓരോ ഓരോ കോപ്രായങ്ങളാണ് അരി വാങ്ങാൻ വേണ്ടി കൊട്ടത്തിലെ മിസ്റ്റർ കൊട്ടത്തിലെ കോപ്രായങ്ങൾ നമ്മൾ സഹിക്കുക അല്ല അവരെ കണ്ടില്ല മട്ടങ്ങ് പോവുക വിഷമൊന്നില്ലാത്ത തലവേദന ഞാനൊന്ന് കിടക്കട്ടെ ചേട്ടാ അപമാനിച്ചി ഞാൻ പോയിക്കോട്ടെ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ